നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക അട്ടിമറിക്കുന്നുവെന്ന ഗുരുതര ആരോപണവുമായി ഇന്ത്യ സഖ്യം. വോട്ടർ പട്ടികയിൽ പേരുള്ളവർ പൗരത്വം തെളിയിക്കണമെന്നതടക്കമുള്ള നിർദ്ദേശത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. ഭരണഘടനയ്ക്ക് നേരെയുള്ള ഏറ്റവും ഹീനമായ ആക്രമണമെന്നായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇന്ത്യ സഖ്യ നേതാക്കൾ പ്രതികരിച്ചത്.
Disenfranchisement, disempowerment is the worst attack on the basic structure of the Constitution. We gave universal adult suffrage in nineteen fifty, when countries, so-called advanced countries like U S A and U K got it only in nineteen twenty-four and nineteen twenty-eight. We gave to all women, to all men, the same vote. Today, every vote counts, even if you wrongfully delete or wrongfully add a single voter, it is creating a non-level playing field. That affects elections. That affects democracy.
E R Rakesh കൂടുതൽ വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്ന് ചേരുകയാണ്. ഇ ആർ, പിൻവാതിലിലൂടെ എൻ ആർ സി നടപ്പാക്കാനുള്ള നീക്കമെന്ന ഗുരുതര ആരോപണമല്ലേ ഇന്ത്യ സഖ്യം മുന്നോട്ട് വെക്കുന്നത്?
ആര്യ, രാജ്യത്ത് തന്നെ ഏറ്റവും ജനസംഖ്യയുള്ള മൂന്നാമത്തെ സംസ്ഥാനമാണ് ബീഹാർ. അവിടെ വോട്ടർമാരുടെ കണക്കെടുത്താൽ ഏതാണ്ട് അത് ഏഴ് കോടി തൊണ്ണൂറ് ലക്ഷം വരും. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിലായി ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. അതിന് മുന്നോടിയായുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോഴത്തെ നടപടികൾ അതാണ് പ്രതിപക്ഷത്തിന്റെ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്പെഷ്യൽ ഇന്റൻസീവ് റിവ്യൂ ഇപ്പോൾ കമ്മീഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന് രണ്ടായിരത്തി മൂന്നിലെ വോട്ടർ പട്ടികയായി അടിസ്ഥാനമാക്കിയിട്ടുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതായത് രണ്ടായിരത്തി മൂന്നിന് ശേഷം വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകളൊക്കെ തന്നെ പതിനൊന്ന് രേഖകൾ കൈമാറണം എന്ന നിർദ്ദേശമാണ് കമ്മീഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഇന്ത്യ സഖ്യം ആരംഭി ആരോപിക്കുന്നത് പോലെ തന്നെ പൗരത്വം തെളിയിക്കുന്ന അവരുടെ തെളിയിക്കുന്ന രേഖകൾ കൈമാറണമെന്നടക്കം വിദ്യാഭ്യാസ യോഗ്യത, ഒപ്പം തന്നെ ഭൂമി സംബന്ധിച്ച രേഖകൾ തുടങ്ങിയ ഏതാണ്ട് പതിനൊന്ന് രേഖകൾ കൈമാറണം എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ കമ്മീഷൻ മുന്നോട്ട് വെച്ചത്. ബി എൽ ഒമാർ വീടുകളിലെത്തി ഈ പരിശോധന നടക്കും. അപ്പോൾ ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഇത്തരം നീക്കം നടത്തുന്ന നടപടിയാണ് പ്രധാനമായും ഇന്ത്യ സഖ്യ നേതാക്കൾ തന്നെ ചോദ്യം ചെയ്യുന്നത്. മാത്രവുമല്ല, രണ്ടായിരത്തി മൂന്നിന് ശേഷം ഏതാണ്ട് അഞ്ച് തെരഞ്ഞെടുപ്പുകൾ ബീഹാറിൽ നടന്നു. അപ്പോൾ അതെല്ലാം തന്നെ ഇത്തരത്തിൽ തട്ടിപ്പായിരുന്നെന്ന ചോദ്യം കൂടി കമ്മീഷൻ ഉന്നയിക്കുന്നുണ്ട്. കാരണം ഏഴ് ഏഴ് കോടി തൊണ്ണൂറ് ലക്ഷം വോട്ടർമാരാണ് വരുന്നത്. അതിലേതാണ്ട് മൂന്നര കോടിയിലധികം ആളുകൾ ഇത്തരത്തിൽ രേഖകൾ നൽകേണ്ടി വരികയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇന്ത്യ സഖ്യം പ്രധാനമായി ആരോപിക്കുന്ന ഒന്ന് പ്രധാനപ്പെട്ട കാര്യം, വോട്ടർമാരെ കൂട്ടത്തോടുകൂടി ഈ പട്ടികയിൽ നിന്ന് പുറന്തള്ളാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്. കാരണം ബീഹാറിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ പേരും മറ്റ് സംസ്ഥാനങ്ങളിൽ കുടിയേറ്റ തൊഴിലാളികളാണ്. ഇപ്പോൾ കേരളത്തിന്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ നിരവധി ബീഹാറികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ബീഹാറിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ കമ്മീഷന്റെ നിർദ്ദേശം
യെസ്, ഇ ആർ രാകേഷാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ.